യെമനിലെ ജയിലിൽ വധശിക്ഷ കാത്തുകഴിയുന്ന മലയാളി നഴ്സ് Nimisha Priya യുടെ മോചനവുമായി ബന്ധപ്പെട്ട് നിർണായക നീക്കം. ബുധനാഴ്ച വധശിക്ഷ നടപ്പാക്കാനുള്ള തീരുമാനം അവസാന നിമിഷം മാറ്റിവെച്ചതായി Yemen ക്രിമിനൽ കോടതി അറിയിച്ചു. ഇത് Nimisha Priya യുടെ മോചന ശ്രമങ്ങൾക്ക് വലിയ ആശ്വാസമാണ് നൽകിയിരിക്കുന്നത്. അതേസമയം കൊല്ലപ്പെട്ട തലാൽ അബ്ദു മഹ്ദിയുടെ കുടുംബം ഉൾപ്പെടെയുള്ളവർ Nimisha Priya യുടെ വധശിക്ഷ നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധം ശക്തമായ സാഹചര്യത്തിൽ മോചന ശ്രമങ്ങൾ അതീവ കരുതലോടെയാണ് വിദേശകാര്യ മന്ത്രാലയം ഉൾപ്പെടെയുള്ളവർ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. Nimisha Priya യുടെ വധശിക്ഷ നീട്ടിവെക്കുന്നതിൽ കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ ഇടപെടൽ നിർണായകമായതായി സർക്കാർ വൃത്തങ്ങളും ആക്ഷൻ കൗൺസിലും സ്ഥിരീകരിച്ചു. കാന്തപുരത്തിന്റെ സുഹൃത്തും യമനി മുസ്ലിങ്ങൾക്കിടയിൽ വലിയ സ്വാധീനവുമുള്ള പ്രശസ്ത സൂഫി പണ്ഡിതൻ Sheikh Habeeb Umar Bin Hafeez വഴിയാണ് കാന്തപുരം ഈ കേസിൽ ഇടപെട്ടത്. തിങ്കളാഴ്ച തന്നെ Yemen പ്രസിഡന്റ് വിഷയത്തിൽ ഇടപെട്ടിരുന്നു എന്നതാണ് സൂചന. വധശിക്ഷ മാറ്റിവെച്ചതായി അറിയിപ്പ് ലഭിച്ച കാര്യം വിദേശകാര്യ മന്ത്രാലയവും ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു. Nimisha Priya യുടെ മോചനത്തിന് ഇപ്പോഴും നിരവധി പ്രതിസന്ധികൾ നിലനിൽക്കുന്നുണ്ട്. കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബവും ഗോത്ര നേതാക്കളും വധശിക്ഷ നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് ശക്തമായ പ്രതിഷേധം തുടരുകയാണ്. ഇത് യമനിൽ ക്രമസമാധാന പ്രശ്നങ്ങളിലേക്ക് നയിക്കാതിരിക്കാൻ സർക്കാർ വൃത്തങ്ങൾ അതീവ ശ്രദ്ധയോടെയാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. ഈ സാഹചര്യത്തിൽ വിദേശകാര്യ മന്ത്രാലയം പരസ്യ പ്രതികരണങ്ങൾ ഒഴിവാക്കി കരുതലോടെ നീങ്ങുകയാണ്. അനാവശ്യ തർക്കങ്ങൾ മോചനത്തിനുള്ള ശ്രമങ്ങളെ പ്രതികൂലമായി ബാധിക്കുമെന്ന വിലയിരുത്തലിലാണ് ഈ തീരുമാനം. blood money സ്വീകരിച്ച് മാപ്പ് നൽകാനുള്ള അധികാരം നിയമപ്രകാരം കൊല്ലപ്പെട്ടയാളുടെ കുടുംബത്തിനാണുള്ളത്. എന്നാൽ തലാലിന്റെ കുടുംബത്തിലെ പല ഗോത്ര നേതാക്കളും കുടുംബാംഗങ്ങളും വധശിക്ഷ നടപ്പാക്കണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുന്നത് ദിയാധനം സ്വീകരിച്ച് അനുരഞ്ജനത്തിലെത്താനുള്ള ശ്രമങ്ങൾക്ക് തിരിച്ചടിയാണ്. നിലവിൽ ദിയാധനം സ്വീകരിക്കുന്നതിൽ അന്തിമ തീരുമാനത്തിൽ എത്തലാണ് അടുത്ത ഘട്ടം. 2017 Yemen പൗരൻ തലാൽ കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട കേസിൽ 8 വർഷത്തോളമായി തടവിലാണ് Nimisha Priya. ഷെയ്ഖ് ഹബീബിന്റെ നിർദ്ദേശാനുസരണം അവിടുത്തെ സൂഫി പണ്ഡിതൻ തലാലിന്റെ കുടുംബാംഗങ്ങളുമായി മധ്യസ്ഥ ശ്രമം തുടരുകയാണ്. Chandy Oommen ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് താൻ ഈ വിഷയത്തിൽ ഇടപെട്ടതെന്ന് കാന്തപുരം വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം അറിയിച്ചിരുന്നു. ഇന്ത്യക്കാരൻ വിദേശ രാജ്യത്ത് വധശിക്ഷ കാത്തുകഴിയുമ്പോൾ മനുഷ്യത്വപരമായ പരിഹാരം കാണാൻ മുൻകൈയെടുക്കേണ്ടത് ദേശീയ താൽപര്യമാണെന്ന ബോധ്യത്തിൽ നിന്നാണ് ഇടപെടലിന് മുതിർന്നതെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഇതേക്കുറിച്ച് പ്രധാനമന്ത്രിയുടെ ഓഫീസിനെ അറിയിച്ചിട്ടുണ്ടെന്നും കാന്തപുരം കൂട്ടിച്ചേർത്തു. സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക നേതാക്കളും Nimisha Priya ആക്ഷൻ കൗൺസിലും കാന്തപുരത്തിന് നന്ദി അറിയിച്ചു. നോർത്ത് യമനിൽ ചൊവ്വാഴ്ച നടന്ന അടിയന്തര യോഗത്തിൽ ഷെയ്ഖ് ഹബീബ് ഉമറിന്റെ പ്രതിനിധി ഹബീബ് അബ്ദുൾ റഹ്മാൻ അലി മഷ്ഹൂർ Yemen ഭരണകൂട പ്രതിനിധികൾ, ജിനായത് കോടതി സുപ്രീം ജഡ്ജ്, തലാലിന്റെ സഹോദരൻ, ഗോത്ര തലവന്മാർ എന്നിവർ പങ്കെടുത്തു. വധശിക്ഷ മാറ്റിവെച്ചെന്ന രേഖ Markaz ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിൽ പുറത്തുവിട്ടിട്ടുണ്ട്. യമനുമായി ഇന്ത്യക്ക് നയതന്ത്രതല ഇടപെടൽ പരിമിതമായിരിക്കെ വ്യക്തിബന്ധം ഉപയോഗപ്പെടുത്തിയതായിരുന്നു കാന്തപുരത്തിന്റെ അനുനയ നീക്കം നിർണായകമായത്.
Chandy ഉമ്മനാണ് കാന്തപുരത്തിന്റെ സഹായം തേടിയത്. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഏറ്റവും താല്പര്യമെടുത്ത വിഷയമെന്ന നിലയിൽ വൈകാരികമായാണ് മകന്റെ ഇടപെടൽ. Nimisha Priya യുടെ വധശിക്ഷ നീട്ടിവെച്ചതുമായി ബന്ധപ്പെട്ട് കാന്തപുരം ഉസ്താദിന്റെ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ട Yemen പബ്ലിക് പ്രോസിക്യൂഷൻ പ്രത്യേക ക്രിമിനൽ കോടതി executive officer Rizwan Ahmed Alwajra, criminal court prosecutor Swarimuddin Mufadar എന്നിവർ ഒപ്പിട്ട വിധിപ്പകർപ്പിന്റെ ആധികാരികതയെക്കുറിച്ച് ചില കോണുകളിൽ നിന്ന് സംശയങ്ങൾ ഉയർന്നിരുന്നു. വിധിപ്പകർപ്പിലെ തീയതി സംബന്ധിച്ചും ഗ്രാൻഡ് മുഫ്തി ഓഫ് ഇന്ത്യ എന്ന വാട്ടർമാർക്ക് സംബന്ധിച്ചുമാണ് ചിലർ സംശയം പ്രകടിപ്പിച്ചത്. എന്നാൽ Nimisha Priya ആക്ഷൻ കൗൺസിൽ ലീഗൽ അഡ്വൈസറും സുപ്രീം കോടതി അഭിഭാഷകനുമായ K.R. Subhash Chandran ഈ ആരോപണങ്ങൾക്ക് മറുപടിയുമായി രംഗത്തെത്തി. മലയാള മാധ്യമങ്ങൾക്ക് അറബി തീയതി വായിക്കാൻ അറിയില്ലല്ലോ എന്ന് കരുതി ഇന്നലത്തെ ഡേറ്റുള്ള ഉത്തരവ് നൽകി കാന്തപുരം പറ്റിച്ചു എന്നൊക്കെയാണ് ആ സംസാരം. ഇക്കാര്യത്തിൽ ഇന്നലെ എന്നല്ല, കഴിഞ്ഞ വെള്ളിയാഴ്ച മുതൽ ഉസ്താദ് ഇടപെട്ടിട്ടുണ്ടെന്ന് പല ഘട്ടത്തിൽ പുറത്തു വന്ന കാര്യമാണ്. ശുഭവാർത്തകൾ കഴിഞ്ഞ ദിവസം മുതൽ വാക്കാൽ ഉസ്താദിന് ലഭിച്ചുകൊണ്ടിരുന്നെങ്കിലും അപ്പോഴൊന്നും ഇക്കാര്യത്തിൽ ഒഫീഷ്യലായി ഉസ്താദിന്റെ ഓഫീസ് പ്രതികരിച്ചിട്ടില്ല. രേഖാമൂലമുള്ള വിവരം കിട്ടിയിട്ട് മതി എന്നായിരുന്നു ഉസ്താദിന്റെ ഓഫീസിന്റെ നിലപാടെന്ന് സുഭാഷ് ചന്ദ്രൻ ഫേസ്ബുക്ക് കുറിപ്പിൽ വ്യക്തമാക്കി. യെമനിൽ ഇന്റർനെറ്റ് സേവനങ്ങൾ പരിമിതമായ സാഹചര്യത്തിൽ രേഖകൾ ലഭിക്കാൻ താമസം നേരിടുന്നത് സ്വാഭാവികമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇത് മനുഷ്യർക്ക് വേണ്ടിയുള്ള ഇടപെടലാണെന്ന് വ്യക്തമാക്കിക്കൊണ്ട് സുഭാഷ് ചന്ദ്രൻ തന്റെ കുറിപ്പ് അവസാനിപ്പിച്ചു. രാത്രി വൈകിയും ചർച്ചകൾ നടക്കുന്ന കാര്യവും ഷെയ്ഖ് ഹബീബ് ഉമറിന്റെ നിർദ്ദേശപ്രകാരം ഹുദൈദ സ്ലേറ്റ് കോടതി ചീഫ് ജസ്റ്റിസും Yemen ഷൂറ കൗൺസിലിന്റെ അംഗവുമായ ജസ്റ്റിസ് മുഹമ്മദ് ബിൻ അമീൻ ചർച്ചയിൽ ഇടപെടുകയും ശിക്ഷാ നടപടികൾ നീട്ടിവെക്കാനുള്ള ധാരണ കുടുംബാംഗങ്ങൾക്കിടയിൽ ഉണ്ടാക്കുകയും ഉടൻ തന്നെ കോടതിയെ സമീപിച്ച കാര്യവും നേരത്തെ പുറത്തു വന്നിരുന്നു. വധശിക്ഷ താൽക്കാലികമായി നീട്ടിവെച്ചത് Nimisha Priya യുടെ മോചനത്തിനായുള്ള ശ്രമങ്ങൾക്ക് കൂടുതൽ സമയം നൽകിയിട്ടുണ്ട്. തലാലിന്റെ കുടുംബത്തെ അനുനയിപ്പിച്ച് ദിയാധനം സ്വീകരിക്കാൻ അവരെ പ്രേരിപ്പിക്കുക എന്നതാണ് അടുത്ത പ്രധാന വെല്ലുവിളി. യമനി പണ്ഡിതന്മാരും ഇന്ത്യൻ നയതന്ത്രജ്ഞരും ചേർന്ന് നടത്തുന്ന ഈ ശ്രമങ്ങൾ വിജയിച്ചാൽ Nimisha Priya യ്ക്ക് മോചനം ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് അവരുടെ കുടുംബവും പൊതുസമൂഹവും.